നമ്മളിന്ന് തയ്യാറാക്കാൻ പോണത് ഒരു പൊതിച്ചോറാണ്. അപ്പം നമുക്ക് നല്ല ചൂടോട് കൂടിയ ചോറ് വെച്ച് കൊടുക്കാം. ഇനി നമുക്ക് നല്ല തേങ്ങ അരച്ച് വെച്ച കുമ്പളങ്ങ കറി ഇതിന്റെ മുകളിലോട്ട് ഒഴിച്ച് കൊടുക്കാം. ഇനി നമുക്കൊരു ഉരുളൻകിഴങ്ങ് തോരന് വെച്ച് കൊടുക്കാം. ഇനി നമുക്ക് അയില വറുത്ത ഒരു അയില വെച്ച് കൊടുക്കാം. ഇനി നമുക്ക് പുളിയിട്ട് വെച്ച് അരച്ച ചമ്മന്തി വെച്ച് കൊടുക്കാം. ഇനി നമുക്ക് ഇതിലോട്ട് ഒരു മാങ്ങ അച്ചാറ് വെച്ച് കൊടുക്കാം. ഇനി ഇത് നന്നായിട്ടൊന്ന് നമുക്ക് പൊതിഞ്ഞെടുക്കാം. നമ്മളൊരു ചെറിയൊരു പൊതിച്ചോറാണ് തയ്യാറാക്കിയെടുത്തിട്ടുള്ളത്. ഇതിൽ മുട്ടയൊന്നും വെക്കാത്തൊരു ചെറിയൊരു പൊതിച്ചോറ് തയ്യാറായി. അങ്ങനെ നമ്മളെ പൊതിച്ചോറ് ഇവിടെ തയ്യാറായിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.